Family wedding centre.
Tirur നഗരസഭ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ ബഹളം. മാലിന്യപ്രശ്നം ചർച്ചക്കെടുത്തതോടെയാണ് കൗൺസിൽ യോഗത്തിൽ ബഹളവും വാക്കേറ്റവും ഉണ്ടായത്. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടെ ചെയർപേഴ്സൺ ഇടപെട്ടത് പ്രതിപക്ഷ കൗൺസിലർമാരെ ചൊടിപ്പിച്ചു. ഇതിനിടെ ചെയർപേഴ്സൺ ധിക്കാരപരമായാണ് സംസാരിച്ചതെന്നും മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് ഇടത് കൗൺസിലർമാരും രംഗത്തെത്തി. തുടർന്ന് യോഗം ബഹിഷ്കരിച്ച് അംഗങ്ങൾ പുറത്തിറങ്ങി പ്രതിഷേധിച്ചു. ചൊവ്വാഴ്ച നടന്ന തിരൂർ നഗരസഭാ കൗൺസിൽ യോഗമാണ് ഭരണ പ്രതിപക്ഷ വാക്കേറ്റത്തിനിടയാക്കിയത്. പന്ത്രണ്ടാമത്തെ അജണ്ട ചർച്ചക്കെടുത്തതോടെയാണ് ബഹളവും ആരംഭിച്ചത്. മാലിന്യ പ്രശ്ന പരിഹാരത്തിനും തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കാൻ നടപടി സ്വീകരിക്കാത്തതുമാണ് ഇടത് കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടിയത്.
എവിടെ നമ്മുടെ എച്ച് എസ് എവിടെ? ഇങ്ങനത്തെ ഇനി എച്ച് എസ് ഇല്ലെങ്കിൽ വേറെ എച്ച് ഐമാരില്ലേ അവിടുത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്? അവിടെ എന്താണ് കോർട്ടിലെ ഫുഡ് വേസ്റ്റ് ആണ് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ കോർട്ടിലെ ഫുഡ് വേസ്റ്റും മറ്റുള്ളതൊന്നുമല്ല ഇപ്പൊ അവിടെ കൊണ്ടുവരുന്നത്. പുറത്തുനിന്നുള്ള എല്ലാ എന്താണ് എന്താ ഓറഞ്ചും ഒരു സംഖ്യയുടെ ഓറഞ്ച് കൊണ്ടുവന്നിട്ട് ചീഞ്ഞ് നാറിയിട്ട് അത് കൊണ്ടിട്ട് മതില് പോലും ഇല്ല. ആ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ ഒരു മതില് പോലും ഇല്ല. എന്നിട്ട് അത് നേരെ ആ സൈഡിലാണ്ട് കൊണ്ടേ തട്ടുക. ആ തട്ടുന്ന വെള്ളം അഴുകിയിട്ട് നേരെ ഞങ്ങളുടെ ആ ഭാഗത്തേക്ക് ഒഴുകുക, ആ ജനങ്ങളുടെ ഭാഗത്തേക്ക്. ഇതിൽ ചവിട്ടിയിട്ടല്ലേ ഞങ്ങളൊക്കെ യാത്ര ചെയ്യണത്.
എന്നാൽ കഴിഞ്ഞ കൗൺസിൽ കാലത്തെ പോരായ്മകളാണ് ഇതിന് കാരണമെന്ന് കാട്ടി ഭരണപക്ഷ അംഗങ്ങളും രംഗത്തെത്തി.
രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ എന്നും തീപിടുത്തായിരുന്നു, എന്നും തീപിടുത്തായിരുന്നു. അതെങ്ങനെ നിർത്തിയത്? അതേപോലെ ബസ് സ്റ്റാൻഡിലെ കട്ട എന്നും ഒ- ഒഴിച്ച് പ- പറിച്ചെടുക്കലായിരുന്നു. ഇന്നെന്താ ഇപ്പൊ പ്രശ്നമൊന്നുമില്ലേ? പത്ത് വർഷം കഴിഞ്ഞല്ലോ. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് കൗൺസിലിനെ ആകെ വിഡ്ഢികളാക്കുന്ന രൂപത്തിലുള്ള നിസ്സാര പ്രസംഗം. അത് ശരിയല്ല.
ഇതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു.
ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റ് തിരൂർ നഗരസഭ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കൗൺസിലിന്റെ കാലത്ത് തിരൂർ നഗരസഭ മാർക്കറ്റിന് അതിന്റെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് കൊണ്ടുവന്ന്.
മറ്റു അജണ്ടകളെല്ലാം മാറ്റിവെച്ച് പ്രധാന വിഷയം ചർച്ച ചെയ്യാനാണ് കൗൺസിൽ തയ്യാറാകേണ്ടതെന്ന് ബി ജെ പി അംഗം നിർമ്മല കുട്ടിക്കൃഷ്ണൻ ചൂണ്ടിക്കാട്ടി.
കുറച്ച് ദിവസം മുമ്പ് സീതാലക്ഷ്മി എന്നെ സങ്കടത്തോടു കൂടി വിളിച്ച ഒരു സന്ദർഭമുണ്ട്. അത് മറന്നുപോയി എന്ന് തോന്നുന്നു പറയാം. ഒരു ഡെഡ് ബോഡി വന്നിട്ട് അവിടെ ക്രിമേറ്റ് ചെയ്യാൻ ക്രിമറ്റോറിയം അന്ന് വർക്ക് ചെയ്തിരുന്നില്ല, ഓപ്പറേറ്റ് ചെയ്തിരുന്നില്ല. എന്നെ വിളിച്ചു, എന്താ ടീച്ചറെ ഞാൻ ചെയ്യാന്ന് ചോദിച്ചു, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. വലിയ സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം. ഇത് എല്ലാ പ്രാവശ്യവും നമ്മൾ പറയേണ്ടതാണ്. എന്താണ് ഇവരോട് ഇത്രത്തോളം ഒരു ഒരു അവഗണന കാണിക്കാൻ? മരിച്ചു കഴിഞ്ഞാൽ അവരോടൊരു, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏത് വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും തൊപ്പി ഊരി വെച്ചിട്ട് സല്യൂട്ട് ചെയ്യും ഡെഡ് ബോഡി. അതിനോടൊരു ബഹുമാനം കാണിക്കണം, ഉള്ളിലെ ജീവൻ പോയാലും. അത് ആ പറഞ്ഞ് വിളിച്ചപ്പോ അന്ന് ഞാൻ പിന്നത്തെ ഇന്നത്തെ സത്യം പറഞ്ഞാൽ ഇന്ന് കൗൺസിലിലെ പല പ്രശ്നങ്ങളും ഉന്നയിച്ചിട്ട് പങ്കെടുക്കാതെ ഇറങ്ങി പോകണമെന്ന് വിചാരിച്ച, പക്ഷേ സെക്രട്ടറിയുടെ ആബ്സെൻസ് രക്ഷിച്ചു. അതുകൊണ്ട് ഞാൻ ഇരുന്നതാ, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും. കാരണം ഈ ഒരു അജണ്ടയൊന്നുമല്ല ഇന്ന് ഡിസ്കസ് ചെയ്യേണ്ടത്.
ഈ അജണ്ടകളല്ല, ഇതിൽ ഇത്ര വലിയ സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന് ഞാൻ നേരത്തെ ഇതിൽ ചൂടാവാനും കാരണതാ സാരിയുടെ പറഞ്ഞപ്പോ ഇതിനേക്കാൾ വലിയതാണെന്ന് നമ്മൾ അന്ന് പറഞ്ഞു വെച്ചാൽ അന്ന് സെക്രട്ടറി എന്നോട് പറഞ്ഞു, ഹൃദയത്തിന്റെ ഭാഷയല്ല സെക്രട്ടറി, ഞങ്ങളെ പോലെയുള്ള സാമൂഹിക പ്രവർത്തകർക്ക് ഹൃദയത്തിന്റെ ഭാഷ അറിയുള്ളൂ സെക്രട്ടറി. ഞങ്ങളോട് വന്ന് പറയുന്ന സങ്കടങ്ങൾ, ജനങ്ങളുടെ സങ്കടങ്ങൾ കേട്ടേ മതിയാവൂ ഞങ്ങൾ. അത് വന്ന് പറയാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ഇവിടെ ഇവിടെ വന്ന് ചർച്ച ചെയ്തിട്ട് അതിന്റെ ഒരു പരിഹാരം അവർക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതിനോട് അത് ആ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ അഞ്ചു കൊല്ലം ഇവിടേക്ക് പറഞ്ഞയക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഹൃദയത്തിന്റെ ഭാഷ സംസാരിക്കേണ്ടി വരുന്നത് അവരുടെ സങ്കടങ്ങൾക്ക്.
ഇതിനിടെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചെയർപേഴ്സൺ ഇടപെട്ടതോടെയാണ് രംഗം കൂടുതൽ വഷളായത്.
ഓക്സ്ഫോർഡ് ഡിക്ഷണറി വളരെ കൃത്യമായി നോക്കിയാൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
ഡിക്ഷണറി ഒന്നും നോക്കണ്ട, എല്ലാവർക്കും കേട്ടാൽ തന്നെ കാര്യം മനസ്സിലാവും. പക്ഷെ ബഹുമാനപ്പെട്ട കൗൺസിലർ അങ്ങനെ അതൊന്നല്ല,
നിങ്ങൾ ഇങ്ങനെ
ചെയർപേഴ്സൺ ഇറങ്ങി പോകാൻ പറയാൻ പാടുണ്ടോ? പറയാൻ പാടുണ്ടോ? ചെയർപേഴ്സൺ പറയും, അഹങ്കാരം പാടില്ല. അഹങ്കാരമാണ് ഇത്, അഹങ്കാരം, അഹങ്കാരമാണ്, അഹങ്കാരം, അഹങ്കാരമാണ്. ചെയർപേഴ്സൺ പറയാം, അത് പറയാൻ പാടുണ്ടോ? പൈസ എക്സ്പീരിയൻസ് ഇല്ല. നിങ്ങൾ പറയാം.
ഇടത് കൗൺസിലർമാരോട് ചെയർപേഴ്സൺ ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതായും ചെയർപേഴ്സൺ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട ഇടത് കൗൺസിലർമാർ ചെയർപേഴ്സന്റെ അടുത്തെത്തി പ്രതിഷേധമുയർത്തി. ഇതോടെ രംഗം ശാന്തമാക്കാൻ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഇടപെട്ടെങ്കിലും മുദ്രാവാക്യം വിളികളോടെ ഇടതംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് പുറത്തിറങ്ങി.
അഹങ്കാരഭരണം അവസാനിപ്പിക്കുക, അഹങ്കാരഭരണം അവസാനിപ്പിക്കുക. ചെയർപേഴ്സൺ മാപ്പ് പറയുക, ചെയർപേഴ്സൺ മാപ്പ് പറയുക. അഹങ്കാരഭരണം അവസാനിപ്പിക്കുക.
തുടർന്ന് നഗരത്തിൽ പ്രകടനവും നടത്തി.
തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, നഗരമാകെ മാലിന്യം,
നഗരമാകെ മാലിന്യം,
നഗരമാകെ മാലിന്യം,
നഗരമാകെ മാലിന്യം.
എൽ ഡി എഫിൻ പ്രതിഷേധം, ഇല്ല. റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് നഗരമാകെ നാറുമ്പോൾ, നഗരമാകെ നാറുമ്പോൾ, നഗരമാകെ നാറുമ്പോൾ, നഗരമാകെ നാറുമ്പോൾ.
ഇടത് കൗൺസിലർമാരായ മിർഷാദ് പാറയിൽ, ജഫ്സൽ, സീതാലക്ഷ്മി, ഷബീർ അലി, അനിത കലരി എന്നിവരും ഭരണപക്ഷ കൗൺസിലർമാരായ അബുബക്കർ, ബാവ, നാസർ മുപ്പൻ, സലാം മാസ്റ്റർ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു.
ട്രെഞ്ചിങ് ഗ്രൗണ്ട് അവിടെ തുമ്പൂർ മുഴി മാതൃകയിലുള്ള സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കി ആധുനികവൽക്കരിച്ചത് എൽ ഡി എഫിന്റെ കൗൺസിലായതുകൊണ്ടാണോ? അതിനോട് ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് അവിടെ ഇപ്പോ മനുഷ്യന്റെ മലം സംസ്കരിക്കുന്ന പ്ലാന്റ് തുടങ്ങുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കൗൺസിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ബജറ്റിൽ ഇങ്ങനെ ഒരു പദ്ധതി വെച്ചപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഈ പദ്ധതി എവിടെയാണ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്, ഇതിന് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടോ? അപ്പൊ അവർ പറഞ്ഞത് ഇതിന് സ്ഥലം കണ്ടെത്തിയിട്ടില്ല, നഗരസഭ ജനവാസയോഗ്യമല്ലാത്ത സ്ഥലത്ത് സ്ഥലം കണ്ടെത്തുമെന്നാണ്. പക്ഷേ വളഞ്ഞ വഴിയിൽ ട്രെഞ്ചിങ് ഗ്രൗണ്ടിനകത്ത് മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന സ്ഥലത്ത്, ജനവാസയോഗ്യമായ ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള പ്ലാന്റ് തുടങ്ങാൻ സാധിക്കില്ല. അതിന്റെ അജണ്ടയ്ക്കകത്ത് വന്നപ്പോ അത് ചോദിച്ചതിനുള്ള ധാർഷ്ട്യവും ധിക്കാരവും പ്രകടിപ്പിക്കുന്ന സ്ഥിതിയാണുള്ളത്.
ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. ബഹളത്തിനിടെ അജണ്ടകൾ അംഗീകരിച്ച് യോഗം പിരിഞ്ഞു.